നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി തിരുവടികൾ വടിയായതാണോ അതോ വടിയാക്കിയതാണോ? എന്തായാലും നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധിയിടത്തു നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ഈ കല്ലറ പൊളിച്ചു നോക്കിയപ്പോൾ മൃതദേഹത്തിന്റെ വായ്ഭാഗം തുറന്ന നിലയിലായിരുന്നു എന്നും ആ വാഭാഗത്ത് നിന്ന് എന്തോ ഒരു നിറം മാറ്റം സംഭവിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു എന്നുമാണ് ഇപ്പോൾ സാക്ഷിമൊഴികൾ പറയുന്നത്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ ഇനിയും താമസിക്കുമെങ്കിലും ഈ കല്ലറ പൊളിക്കുമ്പോൾ അവിടെ, അതായത് ആ സമാധി ഇരുന്ന സ്ഥലത്ത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ മറ്റ് അസ്വാഭാവികമായ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് തന്നെയാണ് കേരളം മുഴുവൻ ചോദിക്കുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ വായുടെ ഭാഗത്ത് നിറം മാറ്റം സംഭവിച്ചതായി വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് നെയ്യാറ്റിൻകര ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ സ്വാമി എന്ന മണിയൻ സ്വാമിയുടെ മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്താകുമ്പോൾ കല്ലറ പൊളിച്ച് പുറത്തിടുമ്പോൾ എന്തായിരുന്നു അവിടെ കണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ് നെയ്യാറ്റിൻകര കൗൺസിലർ പ്രസന്നകുമാർ. ഈ കല്ലറ പൊളിക്കുമ്പോൾ പ്രസന്നകുമാർ അതിനടുത്തുണ്ടായിരുന്നുവെന്നും പോലീസിന്റെ ഈ നടപടികൾക്ക് അദ്ദേഹം ഒരു സാക്ഷിയായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഗോപൻ സ്വാമിയുടെ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരുന്നു കണ്ടത്. ചമ്രം പടഞ്ഞിരിക്കുന്ന നിലയിലാണ് മൃതദേഹം. തലയിൽ മുട്ടാത്ത നിലയിൽ തന്നെയാണ് സ്ലാബ് ഉണ്ടായിരുന്നത്. മൃതദേഹത്തിന്റെ വായ തുറന്നിരുന്നു. വസ്ത്രങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ശരീരത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ഈ ശരീരം മുഴുവൻ തുണി കൊണ്ട് പൊതിഞ്ഞ നിലയിലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് ഹൃദയഭാഗം വരേക്കും കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. മുഖത്തും ശിരസിലും വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തി പിന്നീട് പിതാവ് വാങ്ങി വെച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടി എന്ന് തന്നെയാണ് മക്കൾ പോലീസിന് മൊഴി നൽകിയത്. കല്ലറ പൊളിച്ചപ്പോൾ ഈ മക്കൾ പറഞ്ഞതുപോലെ തന്നെ ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ മൃതദേഹമൊക്കെ ഇരുന്നതും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നറിയാനുള്ള ഫോറൻസിക് പരിശോധനയാണ് ഇനി നടക്കാനുള്ളത്. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും കുത്തി നിറച്ച നിലയിൽ തന്നെയാണ് കണ്ടെത്തിയതും. ഇത് പൂർണ്ണമായി മാറ്റിയതിന് ശേഷമായിരുന്നു അഴുകി തുടങ്ങാറായ ഈ മൃതദേഹം പുറത്തേക്കെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കല്ലറയ്ക്ക് സമീപമെത്തിയ പോലീസ് ആദ്യം തന്നെ കല്ലറയുടെ അളവാണ് എടുത്തത്. തുടർന്ന് സമീപത്തെ മണ്ണ് നീക്കി ആർ ഡിയുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു സ്ലാബ് അടക്കം നീക്കിയതും. കല്ലറയിലെ മൃതദേഹത്തിന് കാണാതായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഗോപൻ സ്വാമിയുമായി സാദൃശ്യമുണ്ടെന്ന് തന്നെ പോലീസ് അനൗദ്യോഗികമായി അവിടെ വെച്ച് വ്യക്തമാക്കുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ഇത് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന അടക്കം നടത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മാത്രമല്ല, മരണത്തിന്റെ കാരണമാണ് ഇനി അവിടെ കണ്ടെത്തേണ്ടത്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പുലർച്ചെ തന്നെ ഈ സ്ഥലത്ത് എത്തിയിരുന്നതും. ജില്ലാ ഭരണകൂടമായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചത്. കല്ലറയിലേക്കുള്ള വഴി രാവിലെ തന്നെ ഇവർ അടയ്ക്കുകയും ചെയ്തു. ഇവിടെ പൊതുജനങ്ങൾക്കൊന്നും തന്നെ പ്രവേശനമല്ലാതിരുന്ന തരത്തിലായിരുന്നു പോലീസ് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയത്. മാത്രമല്ല, ടാർപോളിൻ ഉപയോഗിച്ച് ഈ കല്ലറ മറച്ചതിന് പിന്നാലെയാണ് മേൽമുടി തുറന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ ഈ സമയം സ്ഥലത്തെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് ആർ ഡി ഒയും ഡി വൈ എസ് പിയും മറ്റുമെത്തി കല്ലറ തുറക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഹിന്ദു ഐക്യവേദി, വി എസ് ഡി പി സംഘടനാ നേതാക്കളും കുടുംബവുമൊക്കെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് സംഘർഷാവസ്ഥ ഒഴിവാക്കാനായി ഉദ്യോഗസ്ഥർ തിരികെ പോയത്. തുടർന്ന് കല്ലറ പരിശോധിക്കാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി ഇന്നലെ അംഗീകരിച്ചില്ല. തുടർന്ന് ഇന്ന് പുലർച്ചെ തന്നെ വൻ പോലീസ് സന്നാഹമാണ് ഗോപന്റെ വീട്ടിലെത്തിയത്. പിന്നാലെ കല്ലറ തുറക്കുന്നതിന് സമീപം നിൽക്കണമെന്നും തന്നോട് പോലീസ് ആവശ്യപ്പെട്ടെന്നും താൻ തയ്യാറായില്ലെന്നും ഗോപന്റെ മകൻ സനന്ദനും അവിടെ വ്യക്തമാക്കുന്നു. അതേസമയം നെയ്യാറ്റിൻകരയിലെ ഈ വിവാദ സമാധിയിടത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത മൃതദേഹം വ്യാഴാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെ വിവാദമായ ഗോപൻ സ്വാമിയുടെ സമാധിയിടം പൊളിച്ചു തുടങ്ങുകയായിരുന്നു. സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ പൂർത്തിയാക്കിയത്. സ്ലാബ് പൊളിച്ചു മാറ്റിയതിന് പിന്നാലെയാണ് കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കല്ലറയ്ക്കുള്ളിൽ മൃതദേഹത്തിന്റെ നെഞ്ചുവരെയും ഭസ്മവും പൂജാദ്രവ്യങ്ങളുമൊക്കെ കൊണ്ട് നിറച്ച നിലയിലായിരുന്നു. തുടർന്ന് മൃതദേഹം കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തുകയായിരുന്നു. മൃതദേഹം പൂർണ്ണമായും അഴുകിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്താമെന്നും തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതായത് ഗോപൻ സ്വാമിയുടെ മകനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കും എന്ന് തന്നെയാണ് വിവരങ്ങൾ. പിന്നാലെയായിരിക്കും എങ്ങനെയാണ് ഈ മരണം എന്നതിനെക്കുറിച്ച് കൂടുതൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. News desk Karma News.